ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധ രാധേ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഗോവിന്ദ, രാധേ രാധേ രാധേ. കൃഷ്ണതീർത്ഥം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും എൻ്റെ ചാനലൊക്കെ കാണുന്നുണ്ട്, സന്തോഷമുണ്ടോ? എല്ലാവർക്കും ലൈക്കൊക്കെ ചെയ്യണം. ലൈക്ക് ചെയ്താലേ നോട്ടിഫിക്കേഷനൊക്കെ എത്തുകയുള്ളൂ. ഇന്ന് ഞാൻ മൂകാംബിക ദേവിയെക്കുറിച്ചൊന്ന് പറയാം. മൂകാംബിക ദേവിയുടെ അടുത്ത് എല്ലാവരും പോയിട്ടുണ്ടോ? കാരണം എല്ലാവർക്കും പോകാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇതിൽ കമൻസൊക്കെ ഉണ്ട്. കാരണം വെച്ചാൽ എല്ലാവർക്കും അതിനുള്ള നമ്മൾ കുറച്ച് പേർക്ക് മാത്രമേ അതിനൊരു ഭാഗ്യം ഉണ്ടാവുള്ളൂ. കാരണം നമ്മൾ വിചാരിച്ചാൽ ഭഗവതി നടത്തണം. കാരണം ഭഗവതി വിളിക്കണം നമ്മളെ, എങ്കിൽ മാത്രമേ നമ്മൾക്ക് ഭഗവതിയുടെ അടുത്ത് പോകാൻ കഴിയുകയുള്ളൂ. അല്ലാതെ നമ്മൾ ഓടിച്ചെന്ന് ഭഗവതി കാണണമെന്ന് പറഞ്ഞുകൊണ്ട്, ദേവിയെ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് വിചാരിച്ചാൽ അത് നടക്കത്തില്ല. ദേവി അത് മുടക്കിയിരിക്കും. കാരണം എൻ്റെ ഒരു അനുഭവം ഉണ്ടായിരുന്നു. കാരണം ഒരു 5-6 വർഷങ്ങൾക്ക് മുമ്പ് എല്ലാവരും ഇങ്ങനെ പറയും മൂകാംബിക ദേവിയുടെ അടുത്ത് പോകണം. പക്ഷേ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് വിചാരിച്ച് ഇത്തവണ നമ്മൾക്ക് മൂകാംബിക ദേവിയെ ഒന്ന് പോയി ദർശിക്കാമെന്ന് പറഞ്ഞിട്ട് ഇവിടെ നിന്ന് ബസ്സുണ്ട്, കൊല്ലൂർ മൂകാംബിക KSRTC ബസ്സുണ്ട്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അവിടുത്തെ ബസ് സ്റ്റേഷനാണ്. ബസ് സ്റ്റേഷനിൽ അതിൻ്റെ അടുത്താണ് ഈ ക്ഷേത്രം. അതേസമയത്ത് ട്രെയിനിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ബൈൻഡോറിൽ ഇറങ്ങിയാൽ പിന്നും അവിടെ നിന്ന് 1000 രൂപയൊക്കെ ആവും ഒരു ടാക്സി പിടിച്ച്. നമ്മൾ ഷെയർ ടാക്സിയാണ് പിടിച്ച് പോകുന്നത്. അതിന് അത്രയേറെ ഒരുപാട് ദൂരമുണ്ട് അവിടെ നിന്ന്. ഈ ബസ്സിലാകുമ്പോൾ എളുപ്പമാണ്. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ബസ്സിൽ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് 4 ടിക്കറ്റ് ബുക്ക് ചെയ്തു. പോകുന്നതിൻ്റെ 2 ദിവസത്തിന് മുൻപേ എനിക്ക് അശുദ്ധിയായി. പക്ഷേ അങ്ങനെ ഒരു സംഭവം എനിക്കില്ല. എൻ്റെ ഡേറ്റ് നോക്കിയിട്ടാണ് അന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്തത്. പക്ഷേ എന്തോ ദേവി ഞാൻ വരണ്ടെന്നുള്ള ഒരു ഇതായിരിക്കും എനിക്ക് പോവാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ പോയില്ല. പിന്നെ ആ ടിക്കറ്റ് നമ്മളത് ക്യാൻസൽ ചെയ്യേണ്ടി വന്നു. നമ്മൾ മറ്റൊരാളിന് അത് കൊടുത്ത് അവർ പോയി, നിങ്ങൾ പോയില്ല. പക്ഷേ എൻ്റെ മനസ്സിൽ ദേവി എന്തായാലും എന്നെ പരീക്ഷിച്ചു. എന്തായാലും ഇനി എനിക്ക് ദേവിയെ ഒന്ന് കാണണം എന്ന് ഞാൻ എൻ്റെ ഹസ്ബൻഡ് അടുത്ത് പറഞ്ഞു. എന്തായാലും ദേവി പരീക്ഷിച്ച് ഞാൻ ചെന്നില്ലല്ലോ ആ സമയത്ത്. എന്തായാലും എനിക്കിനി ഒന്ന് ദേവിയെ ഞാൻ അങ്ങോട്ട് പോയി ദേവിയോട് മാപ്പുറം ഞാൻ കാണും. അങ്ങനെ ഞാൻ പറഞ്ഞു, ഹസ്ബൻഡ് അടുത്ത് പറഞ്ഞു, നേത്രാവതിയാണ് അവിടെ പോണ ട്രെയിൻ. അങ്ങനെ അതിൽ ഒന്ന് ടിക്കറ്റ് ഉണ്ടാൻ തിരക്കാൻ പറഞ്ഞു. പക്ഷേ ചെന്ന് തിരക്കിയപ്പോൾ ടിക്കറ്റ് ഉണ്ട് 2 സ്ലീപ്പർ. ഞാൻ പറഞ്ഞു, ഓ എന്തായാലും സ്ലീപ്പർ AC വേണ്ട, ഒന്നുകൂടെ സ്ലീപ്പർ ആയാലും ഇരുന്നെങ്കിലും ഭഗവതി അവിടെ എത്താമല്ലോ. അങ്ങനെ നമ്മൾ കുഞ്ഞുങ്ങളെ മക്കളെയൊന്നും കൊണ്ടുപോവാതെ ഞാൻ ഹസ്ബൻഡും കൂടെ പോയി.
ദേവിയെ കണ്ടു, ദേവിയോട് മാപ്പ് പറഞ്ഞു. അതായത് രാത്രി അത്താഴ പൂജ കഴിയുന്നത് വരെ ഭഗവതിയുടെ അടുത്തുണ്ടായിരുന്നു. അവിടുത്തെ ദേവിയുടെ, അതായത് മൂകാംബിക ദേവിയുടെ കഷായം തരും. ആ കഷായമൊക്കെ വാങ്ങിച്ച് കുടിച്ച് സന്തോഷത്തോടെ അത്താഴ പൂജയും അവിടുത്തെ അവസാനത്തെ അത്താഴ അന്നദാനം കൊടുക്കും. അതൊക്കെ കഴിച്ച് പിറ്റേന്ന് കാലത്തെ അവിടെ നിന്ന് യാത്ര തിരിച്ചു. അങ്ങനെ ഒരു സംഭവം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായി. കാരണം ആഗ്രഹിച്ചിട്ട് അത് നടന്നില്ല. ഒരിക്കലും മൂകാംബിക ദേവി നമ്മളെ തടസ്സപ്പെടുത്തിയിരിക്കും. ദേവി വിളിക്കണം, ദേവിക്ക് തോന്നണം ഞങ്ങൾ ദേവിയുടെ അടുത്ത് ചെന്ന് ഒന്ന് പ്രാർത്ഥിക്കണമെന്ന് ദേവിക്ക് തോന്നണം. അല്ലാതെ ദേവി പല തടസ്സങ്ങളും പല പ്രാവശ്യങ്ങളും അത് ഒരുപാട് പേർക്ക് അനുഭവമുള്ള കാര്യമാണ്. അതെല്ലാവർക്കും ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും അത് അനുഭവം ഉണ്ടായിട്ടുണ്ട്, മിക്ക പേർക്കും. കാരണം ദേവി വിളിക്കാതെ ഒരിക്കലും നമ്മൾക്ക് അവിടെ ദേവിയുടെ അടുത്ത് എത്താൻ കഴിയത്തില്ല. ഇനിയിപ്പോൾ ഒരു നവരാത്രി കഴിഞ്ഞിട്ട്, കഴിഞ്ഞ പ്രാവശ്യം നവരാത്രി കഴിഞ്ഞ് നവരാത്രി വ്രതമൊക്കെ ഞാൻ എടുത്തു. നവരാത്രി കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ഒന്ന് മൂകാംബികയിൽ പോകുന്ന മോള് എല്ലാവരും കൂടെ ചേർന്ന് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നേത്രാവതിയിൽ നമ്മളൊരു 4 ടിക്കറ്റ് വീണ്ടും ബുക്ക് ചെയ്ത്. എനിക്കിന്ന് ഭഗവതിയുടെ അടുത്ത് കാണണമെന്ന് ആഗ്രഹം ഇന്നുമുണ്ട്. കുറേ നാൾക്ക് ശേഷമാണ് പോകുന്നത്. പക്ഷേ ദേവിയോട് പ്രാർത്ഥിച്ച് നവരാത്രി വ്രതമൊക്കെ എടുത്ത് എന്ന് ലളിതാ സഹസ്രനാമവും ഒക്കെ ചൊല്ലി ഞാൻ. അതിന് ശേഷമൊക്കെ ചൊല്ലി എന്തോ ദേവി അപ്പോഴും എനിക്ക് ആ ടിക്കറ്റിൽ ആർക്കടുത്തും പറഞ്ഞുമില്ല. കാരണം പോകാൻ പറ്റിയിട്ടല്ലേ നമുക്ക് അതിൽക്കടുത്ത് പറയാൻ പറ്റൂ. അങ്ങനെ ദേവി അപ്പോഴും ദേവി വിളിച്ചു. ട്രെയിനിൽ കയറിയതിന് ശേഷം എല്ലാവരുടെ അടുത്തും വിളിച്ച് പറഞ്ഞു നമ്മളിങ്ങനെ മൂകാംബികയിൽ പോകുന്നത്. പക്ഷേ എന്ന് വെച്ചാൽ അസംഭവമാണ്. കാരണം പോകാൻ പറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ട് ആ പ്രാവശ്യവും പോയി. ഈ നവരാത്രി കഴിഞ്ഞതിന് ശേഷം പോയി ദേവിയെ കണ്ടു. കുടജാത്രിയിലും പോയി. സർവജ്ഞപീഠം ശങ്കരാചാര്യർക്ക് ദേവി ദർശനം കൊടുത്താൻ സർവജ്ഞപീഠത്തിൽ. അപ്പം അത് കഷ്ടപ്പെട്ട് വലിഞ്ഞു വിഴഞ്ഞ് തള്ളി ഊന്തിയൊക്കെ അങ്ങ് മുകളിലെത്തി കുടജാത്രിയിൽ പോയി അതും കണ്ടു. അതും ദേവിയുടെ ഒരു അനുഗ്രഹമായിട്ട് ദേവി തന്ന ആ ഒരു ഇതേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അത്രയേറെ കഷ്ടപ്പെട്ട് അവിടെ പോയി. പക്ഷേ നമ്മൾ ദേവീനെ, മൂകാംബിക ദേവീനെ കാണണമെങ്കിൽ കുറച്ച് നമ്മളെ ഒന്ന് പരീക്ഷിക്കും. അല്ലാതെ നമ്മൾക്ക് നമ്മളുടെ ആഗ്രഹം നടത്തി. പലവരും ഒരുപാട് പ്രാവശ്യം ടിക്കറ്റ് ബുക്ക് ചെയ്ത് ക്യാൻസലാക്കിയിട്ടുണ്ട്, വിചാരിക്കുന്നുണ്ട്, പക്ഷേ പോകാൻ കഴിയത്തില്ല. പക്ഷെ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ പോയി ദേവിയെ കാണണം. നമ്മൾ ഒന്നീ നവരാത്രി വ്രതം, ലളിതാ സഹസ്രനാമം, ഇങ്ങനെ ദേവിയുടെയൊക്കെ സ്തോത്രങ്ങളൊക്കെ നമ്മൾ ദിവസേനയൊക്കെ ചൊല്ലുക. ചൊല്ലുമ്പോൾ ചിലപ്പോൾ നമ്മൾക്ക് ആ ദേവിയോട് ആ ഭക്തി ഉണ്ട്, ആ ഭക്തിയോടല്ലാതെ ഓടിച്ചെന്ന് എനിക്ക് ദേവി കാണണം, ആൾ പോയത് കൊണ്ട് എനിക്കും കാണണം എന്ന് വിചാരിച്ചാലൊന്നും ദേവി നമുക്ക് ദർശനം തരില്ല. പിന്നെ അവിടെ ചെന്ന് നമ്മൾ കുറച്ച് നേരമൊക്കെ ഇരുന്ന് അവിടുത്തെ പ്രത്യേകതരമായ ഒരു പൂജകളൊക്കെയാണല്ലോ. ഇങ്ങനെ അർച്ചനയൊക്കെ ചെയ്യുമ്പോൾ നമ്മളെയൊക്കെ കൂടെ ഇരുത്തി അർച്ചനയൊക്കെ ചെയ്യും. അങ്ങനെയൊക്കെ പ്രത്യേകമായൊരു